മകളുടെ ഓർമ്മകളിൽ വൈകാരിക കുറിപ്പുമായി കെ എസ് ചിത്ര. അകാലത്തിൽ മരിച്ചുപോയ മകളുടെ ഓർമ്മദിനത്തിൽ വൈകാരികമായ കുറിപ്പ് പങ്കുവെച്ച് ഗായിക കെ എസ് ചിത്ര. രണ്ടായിരത്തി പതിനൊന്ന് ഏപ്രിൽ പതിനാലിന് അകാലത്തിൽ വിട പറഞ്ഞ മകളുടെ ഓർമ്മദിനത്തിൽ താളം തെറ്റിയ ഒരു അമ്മ ഹൃദയത്തിന്റെ ദുഃഖമാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. സ്നേഹവും വേദനയും ചേർന്ന കുറിപ്പിൽ വേർപാട് സത്യമായാലും ബന്ധം തളരുന്നതല്ലെന്ന് ചിത്ര രേഖപ്പെടുത്തുന്നു. മകളുടെ ചിത്രം ചേർത്ത് പിടിച്ചെഴുതിയ കുറിപ്പ് ഒരു അമ്മയുടെ നിറം ചാർത്തിയ ഓർമ്മകളുടെ പ്രതീകമായി മാറുകയാണ്. തനിക്ക് മകളെ സ്പർശിക്കാനോ കേൾക്കാനോ കാണാനോ കഴിയില്ലെന്നും എന്നാൽ വേർപാടിന് ശേഷവും അവളെ അറിയാൻ തനിക്ക് കഴിയുന്നുണ്ടെന്നും പറഞ്ഞുകൊണ്ടാണ് കുറിപ്പ് തുടങ്ങുന്നത്. നന്ദനയെ നഷ്ടപ്പെട്ടതിന്റെ വേദനയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് ഈ കുറിപ്പ് അവസാനിക്കുന്നത്. മകളുടെ ചിത്രത്തോടൊപ്പമാണ് കുറിപ്പ് പങ്കുവച്ചിരിക്കുന്നത്. ചിത്ര പങ്കുവച്ച കുറിപ്പ് ഇങ്ങനെ: എനിക്കിനി നിന്നെ തൊടാൻ കഴിയില്ല, കേൾക്കാനോ കാണാനോ കഴിയില്ല. എങ്കിലും എനിക്കെപ്പോഴും നിന്റെ സാന്നിധ്യം അനുഭവിക്കാൻ കഴിയുന്നു. കാരണം നീ എൻ്റെ ഹൃദയത്തിൽ ജീവിച്ചിരിപ്പുണ്ട്. എന്റെ സ്നേഹമേ, ഒരിക്കൽ നമ്മൾ വീണ്ടും കണ്ടുമുട്ടും. നിന്നെ നഷ്ടപ്പെട്ടതിന്റെ വേദന അളവറ്റതാണ്. ആകാശത്തെ ഏറ്റവും തിളക്കമേറിയ ആ വലിയ താരം നീയാണെന്ന് എനിക്കറിയാം. സ്രഷ്ടാവിന്റെ ലോകത്ത് നീ സുഖമായിരിക്കുന്നുവെന്ന് ഞാൻ കരുതുന്നു. വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ രണ്ടായിരത്തി രണ്ടിലാണ് ചിത്രയ്ക്കും ഭർത്താവ് വിജയശങ്കറിനും കുഞ്ഞുണ്ടായത്. രണ്ടായിരത്തി പതിനൊന്നിൽ ദുബൈയിലെ വില്ലയിൽ നീന്തൽക്കുളത്തിൽ വീണാണ് എട്ട് വയസ്സുകാരിയായിരുന്ന നന്ദന മരണപ്പെട്ടത്. പതിനാല് വർഷങ്ങൾക്കിപ്പുറവും മകളുടെ വേർപാട് തീർത്ത ശൂന്യതയുടെ ലോകത്തെ ഒരു തടവുകാരിയാണ് താനെന്ന സത്യം വിളിച്ചു പറയുകയാണ് ഈ മാതാവ്.